പാമ്പ് പിടുത്തം അപകടം വരുത്തുന്നതാണ്. വാവാ സുരേഷിന്റെ ഈ പ്രോഗ്രാം കണ്ടിട്ടാരും പാമ്പ് പിടിക്കാൻ ശ്രമിക്കരുത്, അനുകരിക്കരുത്. അങ്ങനെ എന്തെങ്കിലും അപകടം സംഭവിച്ചാൽ ഞങ്ങളതിന് ഉത്തരവാദികളെയല്ല.
നമസ്കാരം, സ്നേക്ക് മാസ്റ്ററിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്തായാലും കഴിഞ്ഞ ഭാഗങ്ങളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് ഞങ്ങൾ നിങ്ങളുടെ മുന്നിലേക്ക് അല്ലെങ്കിൽ നിങ്ങൾക്ക് വേണ്ടി പരിചയപ്പെടുത്താൻ പോകുന്ന അല്ലെങ്കിൽ നിങ്ങൾ പരിചയപ്പെടാൻ പോകുന്ന ഒരതിഥി ഒരു വ്യത്യസ്തനാണ്. അദ്ദേഹത്തിന് ഒത്തിരി പ്രത്യേകതകളുണ്ട്. അദ്ദേഹത്തിനെക്കുറിച്ച് ഒരുപാട് ആൾക്കാരൊന്നും അറിയാൻ ഒരു സാധ്യതയില്ല. അത്രയും വളരെ വിചിത്രമായ ഒരതിഥിയാണ്. കരയിലും വെള്ളത്തിലും ഇദ്ദേഹം ജീവിക്കുന്നു. ഇദ്ദേഹത്തിനെ കണ്ടാൽ ഒരു പാമ്പിനെ പോലെ തോന്നുമെങ്കിലും അദ്ദേഹത്തിൻ്റെ ഒരു ശരീരപ്രകൃതം പാമ്പിനെ പോലെ തോന്നുമെങ്കിലും എന്നാൽ പാമ്പിൻ്റെ പട്ടികയിൽ അദ്ദേഹം വന്നിട്ടില്ല. പക്ഷേ എന്നാൽ തവളയുമല്ല. ഇദ്ദേഹത്തിനൊരു പ്രത്യേകത പന്നി ഇരയൊക്കെയാണ് ഇദ്ദേഹത്തിൻ്റെ ഭക്ഷണം. മുട്ട കരയിലും വെള്ളത്തിലും ജീവിക്കുമ്പോൾ കരയിൽ മുട്ടയിടുന്നു, തവള വെള്ളത്തിൽ മുട്ടയിടുന്നു, ഇത് കരയിൽ മുട്ടയിടുന്നു. സിസീലിയ എന്നാണ് ഇദ്ദേഹത്തിൻ്റെ നാമം. ഇദ്ദേഹത്തിന് വേറൊരു പ്രത്യേകതയുള്ളത്, മുട്ട ഇട്ട് കഴിഞ്ഞാൽ മുട്ടയ്ക്ക് അടിയിൽ ഇരിക്കുകയാണ് ഇദ്ദേഹത്തിൻ്റെ ഒരു പ്രത്യേകത. മുട്ട പുറത്ത്, ശരീരത്തിൻ്റെ പുറത്ത് മുട്ടയിട്ടിരിക്കുന്നതായിട്ടാണ് കാണാൻ കഴിഞ്ഞിരിക്കുന്നത്. ഇദ്ദേഹത്തിൻ്റെ മുട്ടയ്ക്കുള്ളൊരു പ്രത്യേകത, മുട്ടയ്ക്കകത്ത് കുഞ്ഞുങ്ങൾ ഉണ്ടായി വരുമ്പോഴേ നമുക്ക് കാണാൻ കഴിയും. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. മറ്റൊരു പ്രത്യേകത, നമ്മുടെ തുണി നനയ്ക്കുമ്പോൾ അല്ലെങ്കിൽ തുണി നനയ്ക്കുമ്പോൾ സോപ്പിൽ നിന്ന് വരുന്ന പത പോലെയാണ് ഇവയുടെ മുട്ട ഇരിക്കുന്നത്. ഇദ്ദേഹത്തിൻ്റെ കളർ ഒരു ചാര കളറാണ്. വയറ്റിൻ്റെ അടിയിലൊക്കെ ഒരു വെള്ള കലർന്ന ചാരമാണ്. തല കണ്ടു കഴിഞ്ഞാൽ നമുക്ക് പാമ്പെന്ന് തോന്നുമെങ്കിലും പാമ്പല്ല. എന്തായാലും നമുക്ക് ആ അതിഥിയെ നമ്മുടെ പ്രേക്ഷകർക്ക് മുന്നിലേക്ക് ഒന്ന് പരിചയപ്പെടുത്താം. ആ അതിഥി എൻ്റെ കയ്യിലുണ്ട്. ഒരു പാമ്പ് എന്ന് പറഞ്ഞാണ് പത്തനംതിട്ട ജില്ലയിൽ, അതായത് നമ്മൾ ശബരിമലയ്ക്ക് പോകുന്ന വഴിക്ക് എരുമേലിയിലേക്ക് പോകുന്നതിനടുത്ത് ഒരു പറമ്പിൽ കുറേ പാമ്പിൻ്റെ മുട്ടയും പാമ്പിനെയും കണ്ടു എന്ന് പറഞ്ഞ് വിളിച്ചു. അപ്പം ഞാൻ പറഞ്ഞു അത് പാമ്പായിരിക്കാൻ സാധ്യതയില്ലെന്ന് വിളിച്ചപ്പോഴേ പറഞ്ഞായിരുന്നു. എന്തായാലും ആ അതിഥി നമുക്ക് നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി ഒന്ന് പരിചയപ്പെടുത്താൻ ഞങ്ങൾ അതിഥിയെ കൊണ്ടുവന്നു. ആ അതിഥിയുടെ മുട്ട വിരിയാനായി മുട്ടയും അതിഥിയും കൂടി ഒരു ബോട്ടിലിൽ വെച്ചിരിക്കുകയാണ്. നമുക്കെന്തായാലും ആ അതിഥിയെ ഒന്ന് പരിചയപ്പെടാം. അദ്ദേഹം തറയിൽ നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി അദ്ദേഹത്തെ നമ്മൾ പുറത്ത് തറയിൽ വെച്ച് അതിനെ ഒന്ന് നിങ്ങളുടെ മുന്നിലേക്കൊന്ന് പരിചയപ്പെടുത്താൻ ആഗ്രഹിക്കുന്നു. കാണാം നമുക്ക് ആ അതിഥിയെ.
ഞങ്ങൾ നിങ്ങളുടെ മുന്നിലേക്ക് പരിചയപ്പെടുത്തുന്ന അതിഥികൾ ഒരിക്കലും ഇന്ന ഇന്ന അതിഥികളെന്നല്ല, ഞങ്ങളുടെ മുന്നിൽ വ്യത്യസ്തരായി കാണുന്ന എല്ലാ അതിഥികളെയും ഞങ്ങൾ Snake Master ടീം ഒപ്പിയെടുത്ത് നിങ്ങളുടെ മുന്നിലേക്ക് കൊണ്ടുവരുന്നു. അതിലൊരാളാണ് കോട്ടയം ജില്ലയുടെയും പത്തനംതിട്ട ജില്ലയുടെയും അതിർത്തിയിൽ നിന്ന് ഏതാനും ദിവസങ്ങൾക്ക് മുന്നേ പിടികൂടിയ നമ്മൾ പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുന്ന സിസിലിയ എന്നറിയപ്പെടുന്ന തവള വർഗത്തിൽ വെള്ളത്തിലും കരയിലും ജീവിക്കുന്ന അതിഥികൾ. ഇദ്ദേഹം മുൻകാലങ്ങളിൽ ഗ്രന്ഥങ്ങളിൽ പറഞ്ഞിരുന്നു ഇദ്ദേഹം 20 മുട്ടകളെ ഇടുന്നുള്ളൂ. പക്ഷേ ഇദ്ദേഹം 40ഓളം മുട്ടകൾ ഇടാറുണ്ട്. എല്ലാ കുഞ്ഞുങ്ങളും വിരിയാറുണ്ട്. കണ്ടാൽ ഒരു പന്നി വരയുടെ അതേ കട്ടാണ്. വാല് കൂർത്തിരിക്കുന്നു, വരയുടെ വാല് പോലെ വാല് കൂർത്തിരിക്കുന്നു. ശരീരം കണ്ടാലും ആ പന്നിയരയുടെ, ഈ മണ്ണിനടിയിൽ പന്നിയര, അത് കനമുള്ള വരയുടെ അതേ സൈസാണ്. അതുപോലെ ചില സാഹചര്യത്തിൽ കണ്ടു കഴിഞ്ഞാൽ മീനിൻ്റെ വംശവുമാണ്. കാരണം നെടുമീൻ എന്ന് പറയുന്ന ഒരു സൈസ് മീൻ നമ്മുടെ നാട്ടിൽ വെള്ളത്തിലും കായലിലൊക്കെ ഉണ്ട്. ആ മീനിൻ്റെ ഒരു ഫേസും ഇദ്ദേഹത്തിൽ കാണുന്നുണ്ട്. ഇദ്ദേഹത്തിൻ്റെ ഇഷ്ടപ്പെട്ട ഭക്ഷണം നമ്മുടെ മണ്ണിലുണ്ടാകുന്ന വരയും മറ്റ് ചെറിയ ശൽപ്പതങ്ങളൊക്കെ തന്നെയാണ് ഇദ്ദേഹത്തിൻ്റെ ഭക്ഷണം. മുന്തിരിക്കൊല പോലെയാണ് ഇദ്ദേഹത്തിൻ്റെ മുട്ട ഇരിക്കുന്നത്. ഇദ്ദേഹത്തിൻ്റെ പ്രത്യേകത ഞാൻ പറയുന്നത്, ശരീരത്തിന് മേൾവശത്ത്, മുകൾ വശത്ത്, അദ്ദേഹത്തിൻ്റെ ശരീരത്തിൻ്റെ മുകൾ വശത്താണ് മുട്ടയിടുന്നത്. ചപ്പ് അല്ലെങ്കിൽ ചവറ് അല്ലെങ്കിൽ വേസ്റ്റ് കൂടി കിടക്കുന്നത്, അത് നമ്മുടെ വീട്ടിലെ വേസ്റ്റ് വലിച്ചെറിയുന്നതല്ല, മരത്തിൻ്റെ കഷ്ണങ്ങൾ ദ്രവിച്ചതോ അല്ലെങ്കിൽ അഴുകിയതോ അല്ലെങ്കിൽ കരിയില, കാട്ടിനോട് ചേർന്ന കരിയിലകൾ അഴുകിയതോ ആ സ്ഥലങ്ങളിലാണ് ഇവർ മുട്ടയിടുന്നത്. കാരണം തണുത്ത അന്തരീക്ഷമുണ്ടെങ്കിലേ ഇവർക്ക് ഈ മുട്ട വിരിയൂ. സിസിലിയ എന്നറിയപ്പെടുന്ന ഈ സാധു ജീവിയെക്കുറിച്ച് തന്നെ ഇതിന് മുന്നേ ഒരു പ്രാവശ്യമോ മറ്റോ ആണ് പത്ര റിപ്പോർട്ട് ഉണ്ടായിരുന്നത്. അത് ഏകദേശം 2-3 വർഷങ്ങൾക്ക് മുന്നെയാണത്, വടക്കൻ മേഖലയിൽ തന്നെയാണ്. പക്ഷെ നമ്മുടെ ഈ മേഖലയിലൊക്കെ ഇദ്ദേഹത്തിനെ കണ്ടു കഴിഞ്ഞാൽ അപ്പോഴും തന്നെ തച്ചു കൊല്ലുകയാണ്. കാരണം ഇത് പാമ്പാണെന്ന് തെറ്റിദ്ധരിച്ചിട്ട്. പക്ഷേ ഇവ കടിക്കുന്ന ഒരു സ്വഭാവം ഇവർക്കില്ല. നമ്മൾ കൈ കൊണ്ട് എടുക്കുമ്പോൾ നമ്മൾ വിര എടുക്കുന്ന ആ ഒരു മണ്ണര എടുക്കുന്ന അതേ അവസരം ഒരു വഴുക്കൽ ഉണ്ടാവും, അല്ലെങ്കിൽ ഒരു വഴുവഴുപ്പ് ഉണ്ടാവും. വേറെ പ്രശ്നമൊന്നുമില്ല. ആ വഴുവഴുപ്പ് ഉണ്ടെന്ന് പറഞ്ഞാൽ അലർജിയൊന്നും നമുക്കുണ്ടാവാൻ പോകുന്നില്ല. ഇതെല്ലാം നമ്മുടെ പൂർവികർ പറഞ്ഞ കഥകളാണ്. പ്രേക്ഷകർക്ക് വേണ്ടി നമ്മുടെ അതിഥിയെ എൻ്റെ കൈകളിലെടുത്ത് ഒന്ന് പരിചയപ്പെടുത്താൻ ശ്രമിക്കുന്നു. ആ പരിചയപ്പെടുത്തലിലൂടെ നിങ്ങൾ പരിചയപ്പെടുക. നിങ്ങൾ പരിചയപ്പെടുമ്പോൾ അദ്ദേഹത്തിൻ്റെ വയറ്റിൻ്റെ അടിവശം എന്ത് കളറാണ്, വാല് കൂർത്തിരിപ്പുണ്ടോ, തല പരന്നതാണോ എന്നൊക്കെ നോക്കുക. ഇദ്ദേഹത്തിൻ്റെ ഒരു പ്രത്യേകതയുള്ളത് മുട്ടയ്ക്ക് ചൂടും തണുപ്പും കൺട്രോൾ ചെയ്യുകയാണ്. ഈ ഒരു പ്രവണത ഇവരിൽ ഈ മുട്ടയ്ക്ക് അടുത്തിരിക്കുമ്പോൾ മാത്രം കണ്ടുവരുന്നു. മുട്ടയിലിരിക്കുമ്പോൾ മാത്രമേ ഉള്ളൂ. ഫീമെയിലാണ്. ഇപ്പോൾ ഈ അടയിരിക്കുന്നത് അമ്മ അതിഥിയാണ്. എന്തായാലും നമുക്ക് ആ അതിഥിയുടെ പ്രത്യേകത നമുക്ക് ശ്രദ്ധിച്ചാൽ അറിയാം. എങ്കിൽ എപ്പോഴും തലയുടെ ഈ കവിൾ വശം ഇങ്ങനെ ഒരു പ്രവണത ഉണ്ടാകുന്നു. എന്തായാലും നമുക്ക് ആ അതിഥിയെ ഒന്ന് പരിചയപ്പെടാം. നമ്മൾ പറഞ്ഞു, അല്ലെങ്കിൽ ഞാൻ പറഞ്ഞു നേരത്തെ, വയറ്റിൻ്റെ അടിയിൽ നല്ല ചെറിയൊരു വെള്ള കലർന്ന ഷെയ്ഡാണ്. അതിൻ്റെ മുകൾ വശം, ശരീരത്തിൻ്റെ മുകൾ വശം ചാര കളറുണ്ട്. ചാരത്തിൻ്റെ, നമ്മുടെ വിറക് കത്തിക്കുമ്പോൾ ഉണ്ടാകുന്ന ചാരത്തിൻ്റെ കളറാണ്. കവിള് ഇങ്ങനെ വീർപ്പിക്കുന്നുണ്ടെന്ന് ഞാൻ പറഞ്ഞായിരുന്നു, അതും കാണാൻ കഴിഞ്ഞു. വാല് നല്ല കൂർത്ത വാല്, മണ്ണര പോലത്തെ വാല, മണ്ണരയുടെ അതേ സെയിം വാലാണ്. അല്ല, വാലിൻ്റെ അവിടെ നിന്ന് ഒരു അര ഇഞ്ച് മാറി ഒരു പോയിൻ്റ് നമുക്ക് കാണാം. ദാ ഇവിടെ ഈ പോയിൻ്റാണ് അതിൻ്റെ മുട്ടയിടുന്ന ഏരിയയും അതിൻ്റെ യൂറിനും മലവുമൊക്കെ പോകുന്ന ഏരിയ ഈ ഒരു ഏരിയയാണ്. ഇങ്ങനെ ഒരു ചുവന്ന സ്പോട്ട് നമുക്ക് കാണാൻ കഴിയും. വാലിൻ്റെ അവിടെ നിന്ന് ഏകദേശം ഒരു അര ഇഞ്ച് മാത്രമേ ഉള്ളൂ ആ അകലത്തിന്. അതുപോലെ നമുക്ക് കാണാം തല ശരീരത്തോടൊപ്പം തന്നെയാണ് തല ഇരിക്കുന്നത്. നാവില്ല, നാവ് പുറത്തേക്ക് ഇടുന്നില്ല. അതുകൊണ്ടാണ് ഇദ്ദേഹത്തിനെ പാമ്പിൻ്റെ വംശമായി, പാമ്പിൻ്റെ പട്ടികയിൽ അല്ലെങ്കിൽ പാമ്പിൻ്റെ ഗണത്തിൽ ഉൾപ്പെടുത്താത്തത്. കുറച്ചുനാൾ കഴിയുമ്പോൾ ഇവയും നമ്മുടെ പ്രകൃതിക്ക് അല്ലെങ്കിൽ നമ്മുടെ പരിസ്ഥിതിക്ക് മാറ്റമുണ്ടാവുമ്പോൾ അല്ലെങ്കിൽ കാലാവസ്ഥയ്ക്ക് മാറ്റം ഉണ്ടാവുമ്പോൾ ഇവർക്കും ശരീരത്തിന് വ്യത്യാസം ഉണ്ടാവും. പണ്ട് തവള വർഗം, തവളയുടെ രൂപാന്തരം കാലില്ലാത്ത തവള എന്ന് വേണം ഇവരെ അറിയപ്പെടുന്നത്, എന്നാണ് ഇവരെ അറിയപ്പെടുന്നത്. കാരണം വെള്ളത്തിലും കരയിലും ഒരുപോലെ ജീവിക്കുന്നു. തവളയുടെ കുലം തന്നെയാണ് സിസിലിയൻ എന്നാണ് ഇദ്ദേഹത്തിനെ അറിയപ്പെടുന്നത്. ഇത് പെൺ അമ്മ അതിഥി. നല്ല വഴുക്കൽ, കയ്യിൽ നിൽക്കത്തില്ല, പിടിക്കുമ്പോൾ ഇങ്ങനെ വഴുകി വഴുകി പോകുന്നു. അപ്പോൾ നമ്മൾ അധികം പിടിച്ചു കഴിഞ്ഞാൽ അത് അദ്ദേഹത്തിന് ടെൻഷൻ ഉണ്ടാകുന്നുള്ള പതുക്കെ പിടിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ മോഷൻ്റെ കളറാണ്, മോഷൻ പോകുന്നുണ്ട്, മോഷൻ്റെ കളറാണ് ഈ വെള്ളയായിട്ട് കാണുന്നത്. നല്ല സ്മെല്ല്, അധികം ചെറിയ സ്മെല്ലല്ല, നല്ല സ്മെല്ലുണ്ട്. കാരണം വിരയൊക്കെ കഴിക്കുന്നതുകൊണ്ട് നല്ല സ്മെല്ലുണ്ട്. എന്തായാലും ഈ അതിഥിയെ, ഈ അമ്മ അതിഥി ആയതുകൊണ്ട് ഇനി മുട്ട വിരിഞ്ഞാൽ മാത്രമേ ഇവർ ഭക്ഷണം കഴിക്കുള്ളൂ. അപ്പോൾ അത്രയ്ക്ക് നല്ല ടയേർഡായിരിക്കും അവർ.
അമ്മ അതിഥി നിങ്ങൾ പരിചയപ്പെട്ടു. അദ്ദേഹം നമ്മുടെ പ്രകൃതിയിലേക്ക് അല്ലെങ്കിൽ നമ്മുടെ ചുറ്റിനും അതല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ആ ജീവിച്ച പരിസരത്ത് അദ്ദേഹം നിക്ഷേപിച്ച മുട്ടയാണിത്, അദ്ദേഹത്തിൻ്റെ മുട്ട. ഇതിൻ്റെ ഒരു പ്രത്യേകതയുള്ളത്, നമുക്ക് ഈ അതിഥികളെ കാണാൻ കഴിയും. ക്യാമറയിൽ കൂടി ഇതിനകത്തുള്ള അതിഥികളെ നിങ്ങൾക്ക് കാണാൻ കഴിയില്ല. പക്ഷെ ഞങ്ങൾക്ക് നമ്മുടെ Snake Master ടീമിലെ എല്ലാവരും എൻ്റെ കയ്യിലിരിക്കുന്ന ഈ മുട്ടയ്ക്കകത്ത് കുഞ്ഞുങ്ങളിങ്ങനെ സഞ്ചരിക്കുന്നത് വന്ന് കണ്ടു. പക്ഷെ നമ്മുടെ ക്യാമറയിൽ കൂടി ഇദ്ദേഹത്തിന് നമുക്ക് ഒപ്പിയെടുത്ത് കാണിക്കാൻ കഴിയില്ല. അപ്പോൾ എന്തായാലും ഇതാണ് ആ അമ്മയുടെ കുഞ്ഞുങ്ങൾ. ആ കുഞ്ഞുങ്ങളെന്ന് തന്നെ പറയാം, മുട്ടയെന്ന് പറയുന്നതിനേക്കാളും കുഞ്ഞ്, ഇതിനകത്ത് എല്ലാ മുട്ടയിലും കുഞ്ഞുങ്ങളുണ്ട്. അപ്പോൾ ആ അമ്മ നിക്ഷേപിച്ച മുട്ടയ്ക്കകത്തുള്ള കുഞ്ഞുങ്ങളാണ്. എന്തായാലും ഇതിനകത്തൊക്കെ നമുക്ക് വേണമെങ്കിൽ ഇദ്ദേഹത്തിൻ്റെ എണ്ണം ഒരു ഏകദേശം ഒരു എണ്ണം നമുക്കൊന്ന് കാണാം. 2, 4, 6, 8, 10, 12, 14, 16, 18, 20, 22, 24, 26, 28, 30, 32, 34, 36, 38, 40, 42, 44, 46, 48, 50, 50ഉമല്ല 60ഉമല്ല. ഞാനിത് കണ്ടപ്പോൾ ഞാൻ 30 20 മുട്ടകളെ ഉണ്ടാവുമെന്ന് വിചാരിച്ചു. പക്ഷേ ഒന്ന് രണ്ട് ആൾക്കാരറിയാമെന്നുള്ള ഗ്രന്ഥം, ഇതിനെക്കുറിച്ച് അറിയാമെന്നുള്ള ഗ്രന്ഥങ്ങളിൽ 20ഓളം മുട്ടകളെ ഉണ്ടാവുള്ളൂ എന്നാണ് പറയുക. പക്ഷേ ഇതിലിപ്പോൾ 50-ൽ കൂടുതൽ മുട്ട, ഇപ്പോൾ 40-ൽ കൂടുതൽ ഉണ്ടായിട്ട് ഒത്തിരി അടിയിലൊക്കെ ഉണ്ട്. 50-ൽ കൂടുതൽ മുട്ടകൾ ഉണ്ടാകുന്നു. ഇത് 50-ൽ കൂടുതൽ മുട്ടയുണ്ട് കാണാൻ നമുക്ക്. അപ്പോൾ ഇദ്ദേഹത്തിനെ ഇങ്ങനെ അധികം ചലിപ്പിക്കാൻ കഴിയില്ല. കാണാം ഈ അതിഥിയെ. കഴിഞ്ഞ ഒരു 15 ദിവസങ്ങൾക്ക് മുന്നേ ഞാൻ തൊടുപുഴയിൽ ഒരു കോൾ അറ്റൻഡ് ചെയ്തുകൊണ്ട് നിൽക്കുമ്പോൾ ഈ എരുമേലി ക്ഷേത്രത്തിനടുത്ത് ഒരു വീട്ടിൽ ഈ അതിഥിയും കണ്ടു. മുട്ടയിട്ടൊരു മൂർഖൻ പാമ്പ് മുട്ടയിട്ടിരിക്കുന്നു എന്നാണ് അവർ പറഞ്ഞത്. അപ്പം ഞാൻ അവരോട് പറഞ്ഞു, മൂർഖൻ പാമ്പുകൾ മുട്ടയിടുന്ന സമയമല്ല ഇപ്പോൾ. മൂർഖൻ പാമ്പുകളുടെ ഇണചേരൽ സമയം ഞാൻ അവർക്ക് പറഞ്ഞു കൊടുത്തു. നവംബർ മാസം ആദ്യം മുതൽ ഡിസംബർ ജനുവരി വരെ മൂർഖൻ പാമ്പ് ഇണചേരുന്നു. ജനുവരി ഫെബ്രുവരി മുട്ടയിടുന്നു. മാർച്ച് ഏപ്രിൽ ആ മുട്ട വിരിയുന്ന കണക്ക് പറഞ്ഞു കൊടുത്തു. അത് കഴിഞ്ഞ് ചേര മുട്ടയിടുന്ന സമയം പറഞ്ഞു കൊടുത്തു. ഇപ്പോൾ ഇങ്ങനത്തെ അതിഥികൾ, ഈ നിരുപദ്രവകാരികളായ അതിഥികൾ മുട്ടയിടുന്ന സമയമാണ്. ഇപ്പോൾ നമുക്ക് ഈ അതിഥി എല്ലാ മുട്ടയിലും കുഞ്ഞുങ്ങളുണ്ട്. അതുമാത്രമല്ല മറ്റൊരു പ്രത്യേകത, ഈ പാമ്പിൻ്റെ മറ്റൊരു പ്രത്യേകത, തള്ളപ്പാമ്പ്, ഈ മുട്ടയുടെ അമ്മ ഈ മുട്ടയുടെ അടിയിൽ വന്ന് കടന്ന് ചുറ്റിയിരിക്കുകയും എന്നിട്ട് ഈ മുട്ട ശരീരത്തിന് മുകൾ വശത്ത് വെക്കുകയും ചെയ്യും. കാരണം അന്തരീക്ഷത്തിൽ ചൂട് കൂടിയാലും ചൂട് കുറഞ്ഞാലും, ഇപ്പം ചൂട് കൂടുമ്പോൾ ഈ മുട്ടയ്ക്ക് തണുപ്പ് കൊടുക്കണം. അപ്പോൾ ഇതിൻ്റെ അമ്മ ഈ മുട്ടയ്ക്ക് പുറത്ത് കയറിയിരിക്കുന്നു. മുട്ടയ്ക്ക് ചൂട് ആവശ്യമില്ല എന്നുള്ള സമയത്ത് ഇവ അടിയിലേക്ക് പോകുന്നു. അങ്ങനെയാണ് ഇദ്ദേഹം മുട്ട വിരിയിക്കാനായി അശ്രാന്തം ശ്രമിക്കുന്നത്. നമുക്ക് കാണുമ്പോൾ ഇത് നിസ്സാരമായിട്ട് തോന്നാം. ഇവയെല്ലാം പ്രകൃതിക്ക് ആവശ്യമായതാണെന്ന് നമ്മൾ അറിഞ്ഞു വെക്കുക. ഇവയെല്ലാം പ്രകൃതിക്ക് ആവശ്യമാണ്. ഈ ഓരോ മുട്ടയിലും കുഞ്ഞുങ്ങൾ ഇതിനകത്ത് കളിക്കുന്നത്, ഇങ്ങനെ തുടിച്ചു പോകുന്നത് നമുക്ക് കാണാം. എന്തായാലും നമ്മുടെ പ്രേക്ഷകർക്ക് ഒരുപാട് വ്യത്യസ്തരായ അതിഥികളെ പരിചയപ്പെടാനുള്ള അവസരം, അതുപോലെ Snake Master ടീം അത്രയ്ക്ക് നിങ്ങൾക്ക് വേണ്ടി നിങ്ങളുടെ മുന്നിലേക്ക് നമ്മുടെ പഴമക്കാർ അതിഥികളെ, പാമ്പുകളെക്കുറിച്ച് അല്ലെങ്കിൽ നമ്മുടെ അതിഥികളെക്കുറിച്ച് പറഞ്ഞ അന്ധമായ കഥകളും പേടിപ്പെടുത്തുന്ന കഥകളുമൊക്കെ മാറ്റി മുന്നോട്ട് കൊണ്ടു പോകാനാണ് ഞങ്ങളുടെ ഈ യാത്ര. എന്തായാലും അതുകൊണ്ട് ഒരുപാട് വ്യത്യസ്തരായ അല്ലെങ്കിൽ പുതിയ പുതിയ അതിഥികളെ നിങ്ങൾക്ക് പരിചയപ്പെടാൻ കഴിയുന്നു. അതുപോലെ ഇത് കാണാം. ഇത് ഞാൻ പറഞ്ഞു, 50-ലേറെ മുട്ടകളെക്കുറിച്ച് പറഞ്ഞു. കണ്ടാൽ നമുക്കറിയാം മുന്തിരിക്കൊല പോലെ നമുക്ക് അദ്ദേഹത്തിനെ എടുക്കാൻ കഴിയും. മുന്തിരിക്കൊല പോലെ ഇങ്ങനെ ഞാൻ ഒട്ടി ഒട്ടിയാണ് ഒരു ഞരമ്പിൽ ഒരു നാരിൽ കൊരുത്തതുപോലെയാണ് ഇദ്ദേഹത്തിൻ്റെ ആ ഒരു ഒട്ടൽ എല്ലാം ഒരു മുട്ട പോലും വിട്ടു പോയിട്ടില്ല. എല്ലാം ഒരു കൊലയിൽ തന്നെ ഇങ്ങനെ ഒട്ടി ഒട്ടിയിരിക്കുന്ന നമുക്ക് കാണാം. നോക്കൂ, ഒരു ഞരമ്പ് പോലെ ഒരു ഞരമ്പ് വന്നിട്ട് അമ്മയുടെ പൊക്കിൾക്കൊടി എന്നൊക്കെ പറയുമ്പോൾ, അമ്മ കുഞ്ഞിനെ പ്രസവിക്കുമ്പോൾ ആ കുഞ്ഞിന് അമ്മയുടെ പൊക്കിൾക്കൊടി ബന്ധമെന്ന് പറയുമ്പോൾ ആ ഒരു ബന്ധം ഈ മുട്ടയിലെല്ലാം ആ ഒരു ബന്ധം നല്ല ഒരു ഞരമ്പ് പോലെ, ഒരു വെയിൻ പോലെ തോന്നുന്നുണ്ട്. കാണാം നമുക്ക് ഒരു വെയിൻ. ആ വെയിനാണ് ഈ മുട്ട ഇത്രയും ബന്ധിപ്പിച്ചിരിക്കുന്നത്. മറ്റൊരു കാര്യം, ഈ വെയിൻ തന്നെ ആയിരിക്കാം ഈ മുട്ടയുടെ ഈ പ്രോസസ്സിങ് നടക്കുമ്പോൾ ഈ കുഞ്ഞുങ്ങൾ വിരിയാനുള്ള ഒരു കാരണം, അല്ലെങ്കിൽ കുഞ്ഞുങ്ങൾക്ക് ആരോഗ്യപരമായ കുഞ്ഞുങ്ങളുണ്ടാവാനുള്ള കാരണവും ഈ വെയിനായിരിക്കാം എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാണുക, നമ്മുടെ മുന്തിരിക്കൊലയിൽ ഞാന്ന് കിടക്കും പോലെയാണ് ഇവയെല്ലാം ഞാന്ന് കിടക്കുന്നത്, അല്ലെങ്കിൽ തൂങ്ങിയിരിക്കുന്നത്, ഒട്ടി ഒട്ടിയിരിക്കുന്നു. അതുപോലെ നമുക്കിവിടെ ചൂട് കൂടുന്നു. നമ്മൾ ഇനി ഈ അതിഥിയെ കയ്യിൽ അല്ലെങ്കിൽ ഇവരെ കയ്യിൽ വെച്ച് ഇനി ചൂട്, നമ്മളും ഇവരുടെ തണുത്ത രക്തമാണ് ഇവർക്കൊക്കെ. അപ്പോൾ നമ്മൾ ഇനി നമ്മുടെ ചൂടായ രക്തമുള്ള നമ്മൾ കൂടുതൽ നേരം ഇവരെ കയ്യിൽ വെക്കുമ്പോൾ ഇവർക്ക് ഇവരുടെ ഇതിനകത്തുള്ള വരുന്ന ഫോം ചെയ്ത് വരുന്ന കുഞ്ഞുങ്ങൾക്ക് ചിലപ്പോൾ ജീവന് അപകടം ഉണ്ടാകും, ജീവന് ഹാനി ഉണ്ടാകും. നമുക്കെന്തായാലും ഈ അതിഥിയെ ആ അമ്മയുടെ അടുത്ത് വെച്ചതിന് ശേഷം ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടി നമ്മുടെ പ്രേക്ഷകർക്ക് മുന്നിൽ എനിക്ക് പറയാനുണ്ട്. അതും കൂടി ശ്രദ്ധിക്കാം.
അപ്പോൾ ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ ഈ അതിഥിയെക്കുറിച്ച് പറഞ്ഞു. പാമ്പ് വർഗമല്ല എന്ന് പറഞ്ഞു. മലയോര മേഖലകളിൽ ഇവരെ കാണുമ്പോൾ ഇവരെ നിങ്ങൾ അതിദാരുണമായിട്ടാണ് തല്ലിക്കൊല്ലുന്നത്. ചില കിണറുകളിൽ പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി, ആലപ്പുഴ കുറവാണ്, മലയില്ലാത്ത മേഖലയാണ്ട് ഇവരെ ഇദ്ദേഹത്തിനെ കാണുന്നത് വളരെ അപൂർവമാണ്. ഇടുക്കി, അങ്ങനെ മറ്റ് വയനാട് അങ്ങനെയുള്ള മേഖലകളിലൊക്കെ ഇദ്ദേഹത്തിനെ കണ്ടു. നിങ്ങൾ വെള്ളം നമ്മുടെ കിണറ്റിൽ അഥവാ വെള്ളം മഴ പെയ്ത് വെള്ളം വരുമ്പോൾ ഇദ്ദേഹം വെള്ളത്തിൽ വന്ന് വീഴുന്നു. അപ്പോൾ നിങ്ങളിതിനെ എടുത്തിട്ട് തല്ലിക്കൊല്ലുന്നൊരവസ്ഥ ഉണ്ടാകുന്നുണ്ട്. പക്ഷേ ഒരു കാരണവശാലും അത് ചെയ്യാതിരിക്കുക. നമുക്കൊരുപാട് ഉപകാരം, നമുക്ക് ഉപദ്രവകാരിയായ ചെറിയ ചെറിയ ശൽപ്പതങ്ങളെയൊക്കെ ചെറിയ ചെറിയ പ്രാണികളെയൊക്കെ ഭക്ഷിക്കുന്നൊരു അതിഥിയാണ് ഇദ്ദേഹം. കണ്ടു നിങ്ങൾ, കവിളുണ്ട്, എന്നാൽ മീൻ പോലെ തോന്നുമെങ്കിലും വാല് കൂർത്തിരിക്കുന്ന മീനിൻ്റെ വാലല്ല, മണ്ണരയുടെ വാലാണ്. പക്ഷേ ആ മോഷൻ പോകുന്ന ആ ഒരു ഏരിയ വന്നാൽ മണ്ണരയുടെ അതുപോലെയല്ല, പാമ്പിൻ്റെ അതേ മെത്തേഡാണ്. അതും അറിയുക. തല കണ്ടാൽ, ശരീരം കണ്ടാൽ പാമ്പ് പോലെ തോന്നുമെങ്കിലും തല കണ്ടാൽ പാമ്പ് പോലെയല്ല, അത് വേറെ ഒരു, അതായത് നമ്മുടെ മീനിൻ്റെ, അതായത് ഈ നമ്മുടെ ഈ മണ്ണിലൊക്കെ ആറ്റിലൊക്കെ മണ്ണിൽ പുതഞ്ഞിരിക്കുന്ന ഒരു ടൈപ്പ് മീനുണ്ട്. നമ്മളിവിടെ ഞങ്ങളൊക്കെ അതിനെ പറയുന്നത് നെടുമീൻ എന്നൊക്കെ പറയാറുണ്ട്. പല സ്ഥലത്ത് 14 ജില്ലകളിൽ 10ലേറെ പേരുകളാണ് ആ ജീവി അറിയപ്പെടുന്നത്. പക്ഷേ അത് പണ്ട് പാമ്പിൽ നിന്ന്, വെള്ളത്തിലെ പാമ്പിൽ നിന്ന് പരിണാമം വന്നതെന്നും പറയുന്നുണ്ട്. കാരണം പാമ്പിൻ്റെ അതേ സ്കെൽട്ടനാണ് ഈ നെടുമീനിൽ കണ്ടുവരുന്നത്. അപ്പോൾ അതിനെ നമ്മൾ ആ ഒരു പ്രത്യേകത, ആ മീനിനെ പോലുള്ളൊരു പ്രത്യേകതയും ഈ പരിണാമം വന്ന ഈ തവള വംശത്തിൽ ജനിച്ച ഈ അതിഥിക്കുണ്ട്. അതുപോലെ തന്നെ തവളയെ പോലെയല്ല ഇദ്ദേഹത്തിൻ്റെ മുട്ട. തവളയുടെ മുട്ടയെന്ന് പറയുമ്പോൾ, അല്ലെങ്കിൽ ഫ്രോഗിൻ്റെ മുട്ട എന്ന് പറയുമ്പോൾ നല്ല കണ്ണാടി പോലെ ഇരിക്കുന്ന മുട്ടയാണ്. ഇത് കറുത്തതുമല്ല നീലയുമല്ല, കറുപ്പും നീലയും കൂടി കലർന്ന ഒരു മുട്ട കളറാണ് ഈ മുട്ടയിൽ കണ്ടുവരുന്നത്. അതുപോലെ ഈ നീലയും കറുപ്പുമുള്ള കളറാണെങ്കിൽ തന്നെ അതിനകത്ത് സ്ഫടികം പോലെയാണ് നമുക്ക് കാണുക. അപ്പോൾ ഈ സ്ഫടികം പോലെ തോന്നുന്ന ആ ദ്രവ്യത്തിനകത്ത് അല്ലെങ്കിൽ ആ ദ്രാവകത്തിനകത്താണ് ഈ കുഞ്ഞുങ്ങൾ ഫോം ചെയ്യുന്നത്. അതിൽ മറ്റൊരു പ്രത്യേകത, കുഞ്ഞുങ്ങളകത്ത് ഫോം ചെയ്യുന്നുണ്ടെങ്കിലും ഈ ഒരു നാഡി പോകുന്നുണ്ട് അതിൻ്റെ പുറത്തൂടി. ഈ നാഡിയും ഈ കുഞ്ഞുങ്ങൾക്ക് ആരോഗ്യം കൊടുക്കാനാണ് ഈ നാഡി, അതായത് നമ്മളൊക്കെ ജനിക്കുമ്പോൾ നമ്മുടെ അമ്മയും നമ്മളുമായിട്ടൊരു ആ ബന്ധം, അതായത് പൊക്കിൾക്കൊടികൾ തമ്മിലുണ്ടാകുന്ന ബന്ധം, ആ ഒരു ബന്ധം വിച്ഛേദിച്ചാണ് നമ്മളെ പുറത്തേക്ക് ഡോക്ടേഴ്സ് കൊണ്ടുവരുന്നത്, മാറ്റുന്നത്. അതുപോലെ ഇവർക്ക് ഈ കുഞ്ഞുങ്ങൾ മുട്ട വിരിഞ്ഞാൽ മാത്രമേ ഈ ബന്ധം ആ ഒരു വെയിൻ ഡെഡായി പോകുന്നു. അപ്പോഴാണ് ഇവ ഉഷാറായിട്ട് കുഞ്ഞുങ്ങൾ പുറത്തേക്ക് വരുന്നത്. കരയിലും വെള്ളത്തിലും ജീവിക്കാനുള്ള കഴിവ് ഇവർക്കുണ്ട്. എന്നാൽ ഭക്ഷണം തേടുക വെള്ളത്തിൽ വെച്ചല്ല, ഭക്ഷണം തേടുക കരയിൽ വെച്ചാണ് എന്നും കൂടി നമ്മൾ അറിഞ്ഞു വെക്കുക. നല്ല തണുത്ത ശരീരമാണ് ഇവർക്കുള്ളത്. അതുപോലെ മറ്റൊരു പ്രത്യേകത, പിടിക്കുമ്പോൾ ഞാൻ പറഞ്ഞു വഴുക്ക് നല്ലതായിട്ട് തെന്നി തെന്നി പോകുന്നുണ്ടെന്ന്. അഥവാ നമ്മുടെ കേരളത്തിൽ ഇങ്ങനെ ഉള്ള അതിഥികളെ കണ്ടാൽ ഈ പ്രോഗ്രാം കാണുന്ന നിങ്ങളെങ്കിലും ഈ സാധു ജീവിയെ ഒരു ഭീകരജീവിയായി ചിത്രീകരിക്കാതിരിക്കുക. അവനെ ഒരു വടി കൊണ്ട്, ചെറിയൊരു വടി കൊണ്ട് ഇങ്ങനെ പൊക്കിയെടുത്ത് ചപ്പിലോട്ടങ്ങ് വിട്ടുകൊടുക്കുക. അദ്ദേഹം അങ്ങ് ആ ചപ്പിലേക്ക് അങ്ങ് പോകുന്നത് നമുക്ക് കാണാൻ കഴിയും. എന്തായാലും നമ്മുടെ ഈ അതിഥിയെ നിങ്ങൾ കണ്ടു, അദ്ദേഹത്തിൻ്റെ ആ മുട്ട കണ്ടു, ആ മുട്ടയ്ക്കകത്ത് കുഞ്ഞുങ്ങൾ റെഡിയായി വരുന്നത് നമ്മുടെ Snake Master ടീം കണ്ടു. ഇനി അടുത്ത കുറച്ച് ദിവസം കൂടെ കഴിയുമ്പോൾ ഞങ്ങൾ ഇതിൽ ഈ മുട്ടയിൽ നിന്നുണ്ടാകുന്ന കുഞ്ഞിനെയും ഈ അമ്മയെയും ഒരു കേടുമില്ലാതെ നിങ്ങളുടെ മുന്നിലേക്ക് പരിചയപ്പെടുത്തും. എന്തായാലും നിങ്ങൾക്ക് ഈ കഴിഞ്ഞു പോയ ഭാഗങ്ങളെല്ലാം ഇഷ്ടപ്പെട്ടതിനേക്കാളും അപ്പുറം നമ്മുടെ ഈ ഭാഗം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണും എന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്കെല്ലാവർക്കും ഞങ്ങളുടെ നന്ദി, നമസ്കാരം.
പാമ്പുകളെ കണ്ടാൽ നിങ്ങളും വാവാ സുരേഷിനെ വിളിക്കൂ. വിളിക്കേണ്ട നമ്പർ 9387974441.